എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു അവൽ വിളയിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ മഴയ്ക്ക് ഇടിയും മഴയൊക്കെയാണ് വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു നല്ലൊരു മഴയുണ്ടായിരുന്നു. മഴയോടുകൂടി തുടങ്ങാൻ പോവാണ്. ഞാൻ ശർക്കര പാത്രത്തിലേക്ക് ചീനച്ചട്ടി വെച്ചാണ് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കുകയാണ്. അഞ്ച് ഉണ്ട ശർക്കരയുണ്ട്. തൂക്കമൊന്നും പറയാൻ പറ്റില്ല. അഞ്ച് ഉണ്ട ശർക്കര. ഞാൻ ശർക്കരയിലേക്ക് ഒരു തേങ്ങ തേങ്ങ ചിരകിയതിടാണ്. ഇതിനകത്ത് തേങ്ങ വിളയിക്കാനാണ് കേട്ടോ, വിളയിച്ചിട്ടാണ് അവർ വിളയിക്കണതല്ല. എൻ്റെ അമ്മയെ പടക്കം പൊട്ടുണ്ട്, ഇടി വെട്ടണം. തേങ്ങയും ശർക്കരയും ഒരുവിധം ആയിട്ടുണ്ട്. അല്ല, വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിനകത്തേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഇടാണ്. കൂടുതൽ ഏലക്കായാണ്, പഞ്ചസാര കുറവാണ്. ശർക്കരയ്ക്ക് കളറ് കുറഞ്ഞ ശർക്കരയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് വെള്ള കളർ വന്നേക്കണം. ഞാൻ ഇത് ഇത്രയും അവലുണ്ട്, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അവല് വിളയിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കരയുടെ കളർ കുറവുകൊണ്ടാണ് ഇങ്ങനെ കളർ കുറവായിട്ടിരിക്കണത്. കളർ കുറഞ്ഞ ശർക്കരയായിരുന്നു. പിന്നെ ഇത് അവല് വിളയിക്കുമ്പോൾ അവലിന് ഇത്തിരി മുറുക്കം വരും. അപ്പം നിങ്ങൾ കഴിക്കുമ്പോൾ അതിന് നനയ്ക്കണമെങ്കിൽ തിന്നണ സമയത്ത് വേണമെങ്കിൽ കുറച്ച് മൂപ്പ് കുറഞ്ഞ തേങ്ങ ചിരകി നനച്ച് കഴിഞ്ഞാൽ കുറച്ച് നനവ് കിട്ടും. മൂപ്പ് കുറഞ്ഞ തേങ്ങയ്ക്ക് വെള്ളത്തിൻ്റെ അംശം കൂടുമല്ലോ. അതുകൊണ്ട് ഞാനിത് വാങ്ങാണ്. കുറച്ച് കപ്പലണ്ടി ഞാൻ വറുത്തിടുന്നുണ്ട്. ഡാൽഡയിലാണ് വറുക്കണത്. നെയ്യുണ്ട്, നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ ചേർത്താൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ ഡാൽഡയാണ് എടുക്കണത്. ഇത്രയും കപ്പലണ്ടി കപ്പലണ്ടി ഇതിൻ്റെ അകത്തേക്ക് ഇടണം.
മഴ ഇതുവരെയും പെയ്തിട്ടില്ല കേട്ടാ. ഇടി വെട്ടി മഴ തുടങ്ങാൻ പോണതിന് മുമ്പ് തുടങ്ങി ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. മഴ ഇതുവരെയും താഴേക്ക് വന്നിട്ടില്ല, ഇടി വെട്ടിക്കൊണ്ടിരിക്കും. അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കാണാൻ ശ്രമിക്കുക.